Kalayumkalavum എന്ന ഈ മനോഹരമായ പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
അങ്ങേലേ വീട്ടിലോരിട്ടി തൂപ്പൻ, ഇങ്ങേലേ വീട്ടിലോരിട്ടി തേയി, മാമാങ്കം കാണാനും പോരുന്നുണ്ടോ, ഞാനൊട്ടുമില്ലെന്റെ തുപ്പനാരേ, എന്തു കൂറവാലെ പോരാത്തു നീ, കെട്ടിപ്പൂറപ്പേടാൻ ചേലയില്ല. അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ ഒരു പിടി പണം വാങ്ങി മടിയിലിട്ടു. കോഴിക്കോട്ടങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും വിധത്തിലും ചേല വാങ്ങി ഇട്ടിത്തേവമ്മയ്ക്കു കാഴ്ച വെച്ചു. ഇനിയും പൂറപ്പേടങ്ങിട്ടിത്തേവി ഞാനില്ല ഞാനില്ലെൻ തുപ്പനാരേ, എന്തു കൂറവാലെ പോരാത്തു നീ, ഇട്ടു പൂറപ്പേടാൻ തോടയില്ല. അപ്പ പുറപ്പെട്ടു ഈട്ടിത്തുപ്പൻ ഒരു പിടി പണം വാങ്ങി മടിയിലിട്ടു. പാലക്കട്ടങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും നിരത്തിലും തോട വാങ്ങി ഈട്ടിത്തേവി അമ്മയ്ക്കു കാഴ്ച വെച്ചു.
ഈ തിരുവാതിര എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയ അടിത്തറയുള്ള നൃത്തരൂപമല്ല.
അല്ല ഓ
അല്ല, ശാസ്ത്രീയ അടിത്തറയല്ല അതിനുള്ളത്. ഇതിന് നാടോടി തനിമയാണുള്ളത്. ഇതിൻ്റെ ചുവടുകൾ എന്ന് പറയുന്ന നാടൻ ചുവടുകളാണ്.
ചുവടുകളാണ്.
ഇതിലെ താളവും ഇതിലെ ഈണവും എല്ലാം നാടോടി തനിമയുള്ളതാണ്. അപ്പോൾ അങ്ങനെ, അതായത് നമ്മുടെ ആ ഒരു പ്രാക്തന സംസ്കാരം, ഒരു പ്രാചീന സംസ്കാരം വാമൊഴിയായി അല്ലെങ്കിൽ എന്താണ് ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് നമുക്ക് തിരുവാതിരയിലെ പാട്ടുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
കഴിയും.
കലയെന്ന് പറയുമ്പോൾ അതിനകത്ത് പറയേണ്ടത് ഈ ആനന്ദ നൃത്തമാണിത്.
ഒരു പിന്നെ ഇപ്പോൾ നമ്മൾ ലാസ്യ നൃത്തം, സ്ത്രീകളുടെ ആനന്ദ നൃത്തം എന്നാണ് പറയേണ്ടത്.
ലാസ്യ നൃത്തം.
ഏറ്റവും കേരളത്തിലെ ഏറ്റവും മനോഹരമായ ലാസ്യ നൃത്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുവാതിരയാണെന്ന് തന്നെ പറയണം. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന തിരുവാതിരയോ അല്ലെങ്കിൽ പിന്നെ യുവജനോത്സവ വേദിയിൽ കാണുന്ന തിരുവാതിരയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
അതുപോലെ തന്നെ എനിക്ക് എന്നാ ഒത്തിരി സന്തോഷം തോന്നിയൊരു കാര്യം, നമ്മുടെ നാടോടി സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ നാടോടി സംസ്കാരത്തിൻ്റെ അടിത്തറയാണ്. ഈ കൂട്ടായ്മയുടെ സ്വഭാവം നമ്മൾ തിരുവാതിരയിൽ കാണുന്നുണ്ട്. തിരുവാതിര ഒറ്റയ്ക്ക് കളിക്കുന്നതല്ല, അല്ലെങ്കിൽ തിരുവാതിര എന്ന് പറയുന്ന ആഘോഷം ഒറ്റയ്ക്ക് നടത്തുന്നതല്ല, അതൊരു കൂട്ടായ്മയുടെ ആഘോഷമാണ് അല്ലേ? അത് അതിൻ്റെ ഓരോ ചടങ്ങുകളും, അതിൻ്റെ ആദ്യം മുതലുള്ള ചടങ്ങുകൾ എടുത്താൽ മകയിരം നാളിൽ എട്ടങ്ങാടി ഒരുക്കുന്നത് മുതലുള്ള ഇങ്ങോട്ടുള്ള ചടങ്ങുകൾ ഓരോന്നും എടുത്താൽ അത് കൂട്ടായ്മയുടെ ആഘോഷമാണ്.
ഇനിയും പൂറപ്പേടൻ ഇട്ടിത്തേവി ഞാനൊട്ടുമില്ലെന്റെ തുപ്പനാരെ, എന്തു കൂറവാലെ പോരാത്തു നീ, ഇട്ടു പൂറപ്പേടാൻ താലിയില്ല. അതു പറഞ്ഞവിടുന്നു പോയി തുപ്പൻ. പടിക്കലെ കണ്ടവും പണയം വെച്ചു, ഒരു പിടി പണം വാങ്ങി മടിയിലിട്ടു. പേരുറങ്ങാടി ചെന്നു തുപ്പൻ, വേണ്ടുന്നിനത്തിലും താലി വാങ്ങി ഇട്ടിത്തേവമ്മയ്ക്കു കാഴ്ച വെച്ചു. ഇനിയും പൂറപ്പേടൻ ഇട്ടിത്തേവി ഞാനില്ല ഞാനില്ലെൻ തുപ്പനാരേ, എന്തു കൂറവാലെ പോരാതു നീ, കാലോണ്ട ശേഷം നടക്കാൻ വയ്യ. അപ്പൊ പുറപ്പെട്ടു ഇട്ടിത്തുപ്പൻ, ഇരിക്കണ പെരയും പണയം വെച്ചു, ഒരു പിടി പണം വാരി മടിയിലിട്ടു. കൊടുങ്ങല്ലൂരങ്ങാടി ചെന്നു തുപ്പൻ, വേണ്ടും വിധത്തിൽ താലി വാങ്ങി ഇട്ടിത്തേവമ്മയ്ക്കു കാഴ്ച വെച്ചു. നടുവിലെ തണ്ടിന്മേലിട്ടിത്തേവി പക്കത്തെ തണ്ടിന്മേലിട്ടിത്തുപ്പൻ, നടുവിലെ തണ്ടിന്റെ നടുവൊടിഞ്ഞു, ഇട്ടിത്തേവമ്മയുടെ നടുവൊടിഞ്ഞു. അവിടെ കിടക്കെന്റെ ഇട്ടിത്തേവി, ഞാനിത മാമാങ്കം കാണാൻ പോണു, ഞാനിത മാമാങ്കം കാണാൻ പോണു, ഞാനിത മാമാങ്കം കാണാൻ പോണു.
നിങ്ങളെല്ലാം ഓടി ഒളിക്കത്തക്കതാകക്കൊണ്ടൊരു ബാണം തൊടുത്തു കൊടുക്കുറേ. അടാ അടാ മപ്പൈ.
സാർ, എനിക്ക് തോന്നുന്നു ഈ നിങ്ങൾ ജനിക്കുമ്പോൾ മുതൽ ഈ തോൽപ്പാവക്കൂത്ത് രക്തത്തിലേക്ക് അലി അലിഞ്ഞു ചേരുകയാണ് പാരമ്പര്യമായിട്ടുള്ളത് കൊണ്ട്. അപ്പം കുട്ടിക്കാലമൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പം അച്ഛൻ്റെ കൂടെ അങ്ങ് അച്ഛൻ്റെ കൂടെ ഒക്കെ ഈ തോൽപ്പാവക്കൂത്തിന് അപ്പം അച്ഛൻ കൊണ്ടുപോകുമായിരുന്നു, കൊണ്ടുപോയി എന്തെങ്കിലും അല്ലെ അന്ന് തൊട്ടേ കൂത്ത് കളിപ്പിക്കാൻ സമ്മതിക്കുമായിരുന്നോ? അങ്ങനെ നിശ്ചിത പ്രായമോ അങ്ങനെ വല്ലതും ഉണ്ടോ ഇതിന്?
അതായത് അതായത് പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടിലുള്ള ശാപ്പാടെന്ന് വെച്ചാൽ വളരെ കമ്മിയായിരിക്കും. അതായത് ഉണ്ടാവും, എല്ലാ പദാർത്ഥങ്ങളൊക്കെ കമ്മിയായിരിക്കും. അപ്പോൾ കൂത്ത് സദ്യ എന്ന ഒരു ഒരു എൻ്റെ പ്രത്യേക സദ്യ വാഴ്ത്തൽ എന്ന് പറയും. ആരാണോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് അവരെ വാഴ്ത്തി സ്തുതിച്ച് പറയുക കൂത്തുമാടത്തിൽ. അപ്പോൾ പുലവർ പേച്ച് തട്ടാതെ, ഇപ്പോൾ സാന്ധ്യക്കാരൻ മനസ്സുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ട് നാടിൻ്റെ ഐശ്വര്യം എങ്ങനെ ആ ആ ആ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ആ ആ നഗരത്തിലെത്തിക്കുന്നുവോ, പുലവർ പാവക്കൂത്ത് പറഞ്ഞുകൊണ്ട് രാമായണം കഥ പറഞ്ഞുകൊണ്ട് അടുത്ത വർഷം വരെ നാട്ടിൽ എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹം മനസ്സ് ഈ പാവക്കൂത്ത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഐശ്വര്യം ഉണ്ടാവും. അസ്ത്രം കൊള്ള നാമധേയം ചൊല്ലി തടുക്ക മുടിയുമോ എപ്പടി?
തൊടുത്താ തടുക്കും.
ആ സൂര്യക്കണ സഭൈ, ചന്ദ്രക്കണ സഭൈ, ഇരുൾക്കണ സഭൈ, വെളിക്കണ സഭൈ, അണ്ടകടാകം സഭൈ, അണ്ടാണ്ടകടികൻ സഭൈ, വെല്ലക്കണ സഭൈ, വല്ലക്കണ സഭൈ, ആകാശകേസരി സഭൈ, പാതാളകേസരി സഭൈ, നാഗക്കണ സഭൈ, ഗരുഡക്കണ സഭൈ, നാഗക്കണ സഭൈ, അനേക ബാണം
ചന്ദ്രക്കണ സഭൈ, സൂര്യക്കണ സഭൈ, വെള്ളിക്കണ സഭൈ, സൂര്യക്കണ സഭൈ, അണ്ടാണ്ടകടികൻ സഭൈ, അണ്ടകടികൻ സഭൈ, വല്ലക്കണ സഭൈ, വെല്ലക്കണ സഭൈ, പാതാളകേസരി സഭൈ, ആകാശകേസരി സഭൈ, വായുക്കണ സഭൈ, നാഗക്കണ സഭൈ, ഗരുഡക്കണ സഭൈ, സഭൈ സഭൈ സഭൈ.
സഭൈ സഭൈ. ഇപ്പം ഇന്ദ്രിയത്തിൻ്റെ നാഗഭാഷ പെടലെന്ന് പറയും. നാഗഭാഷ പാമ്പിൻ്റെ വിഷബാധ ഉണ്ടാവരുത്. ആ ദിവസത്തെ കഥ പുലവർ പാടി പറഞ്ഞുകൊണ്ട് ആ ഐശ്വര്യം ഉണ്ടാക്കണം. എന്തേലും ദോഷം വന്നാൽ ചോദ്യം ചെയ്യും, പുലവരെ നിങ്ങൾ കൂത്ത് പറഞ്ഞതിൽ മിസ്റ്റേക്ക് വന്നു, അപ്പോൾ എൻ്റെ കുട്ടിക്ക് പാമ്പ് കടിച്ചല്ലോ, ആ വിഷബാധ ഏറ്റല്ലോ, അങ്ങനെ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ പണ്ട് അപ്പോൾ ഓരോരുത്തരും പ്രത്യേക സമ്പന്നരൊക്കെ അന്ന് വഴിപാട് ചെയ്യും. വഴിപാട് ചെയ്യുമ്പോൾ ആരാണോ വഴിപാട് ചെയ്തിട്ടുള്ളത് അവരുടെ വീട്ടിലായിരിക്കും ഞങ്ങളുടെ കൂത്ത് സദ്യ.
ആഹാ,
അത് ഗംഭീരമായിരിക്കും. അപ്പോൾ ഒരു കൂത്ത് സദ്യ ഇപ്പോൾ താങ്കളുടെ വീട്ടിലാണ് ഞങ്ങൾ ക്ഷണിച്ചത്, അപ്പോൾ താങ്കളുടെ വകയായിരിക്കും സ്പോൺസർ. എന്താ പറയുക, ഒരു വിവാഹം ഏ
എന്തെങ്കിലും ഒരു ആവശ്യം വെച്ചിട്ട്
ആവശ്യം വെച്ചിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ പറയാം. അപ്പോൾ അങ്ങനെ പറ അപ്പോൾ അങ്ങനെ ആവശ്യങ്ങൾ പറയുമ്പം ശരി, എൻ്റെ വക ഒരു ദിവസത്തെ കൂത്ത് ഞാൻ സ്പോൺസർ ചെയ്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തലേദിവസം രാത്രി വരും, കൂത്തുമാടത്തിൽ വരും. പുലവരെ എല്ലാ പുലവന്മാരും വരണം, നാളെ ഞങ്ങളുടെ വീട്ടിലാണ് ശാപ്പാട്, കൂത്ത് സദ്യയാണ്, എല്ലാവരും വരണമെന്ന് ക്ഷണിക്കും ഞങ്ങളെ. ഭക്തി ശ്രദ്ധ ബഹുമാന വിനയം എന്നൊക്കെ പറഞ്ഞ മാതിരി എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വന്നിട്ട് രാവിലെ, അതായത് ഉമിക്കരി മുതൽ പല്ല് തേക്കാനുള്ള ഈർക്കല വരെ അവിടെ തുടങ്ങി രാത്രി കൂത്തുമാടത്തിലേക്ക് എത്തിക്കുന്ന വരെയുള്ള ചിലവുകളൊക്കെ ആ എല്ലാം ആ സ്പോൺസറെ വഹിക്കുക.
ആ എൽ- ഓഹോ.
അപ്പം അങ്ങനെയാകുമ്പോൾ എന്തായി, അപ്പം അന്ന് കൂത്ത് സദ്യ, അതായത് കൂത്ത് സദ്യ എന്ന് പറയുമ്പോൾ എല്ലാവിധമായിട്ടുള്ള വിഭവങ്ങളുണ്ടാവും. പായസമൊക്കെ മൂന്നാല് വിധം ഉണ്ടാവും. അന്ന് എന്താ എന്താ പറയുക, പ്രഥമൻ, നമ്മളുടെ ഓണത്തിനേക്കാൾ തിരുവോണം ഇതിനേക്കാളൊക്കെ ഗംഭീരമായിട്ടുള്ള സദ്യ ഓരോ കൂത്ത് കൂത്ത് സദ്യ ഓരോ ഓരോരോ ഭവനങ്ങളിലും ഉണ്ടാവും.
ആ.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ എല്ലാവിധമായിട്ടുള്ള പായസങ്ങൾ കഴിക്കാം, അതുപോലെ തന്നെ ഇഷ്ടം പോലെ കഴിക്കാം. അപ്പോൾ അവർ ചോദിക്കും, ഇതാ ചെറിയ കുട്ടി എത്ര വയസ്സായി? എട്ട് വയസ്സ്. നീ കൂത്ത് പഠിച്ചിട്ടുണ്ടോ? ആ കൂത്ത് പഠിച്ചിട്ടുണ്ട്. എന്നൊരു പാട്ട് പാടൂ. അപ്പോൾ ഈ സദ്യ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പാട്ടൊക്കെ ആദ്യം പഠിക്കും. ഏ അപ്പോൾ അച്ഛൻ കൂട്ടിക്കൊണ്ടു പോകും, ആ പോവാന്ന് പറയും. ഏ വീട്ടിലാകുമ്പോൾ ചിലപ്പോൾ ആ താല്പര്യം, അതെ താല്പര്യമായത്.
അങ്ങനെയാണ് ആദ്യം താല്പര്യം തോന്നുന്നത്.
അപ്പോൾ സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല. സാമ്പത്തികം നാലണ എട്ടണ അന്നൊക്കെ അങ്ങനെയായിരുന്നു.
ഓ, ആണയായിരുന്നു.
അതെ അതെ അങ്ങനെയായിരുന്നു. അതായത് എഴുപത് എഴുപത്തഞ്ച് ഈ കാലഘട്ടങ്ങളിലൊക്കെ എനിക്ക് പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവുന്ന ആ സമയത്തുള്ള കാലഘട്ടങ്ങളിലൊക്കെ വളരെ മോശമായിരുന്നു.
ഓ ഓ
അന്നൊക്കെ അഞ്ച് രൂപയാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അഞ്ച് രൂപ പത്ത് രൂപ പെർ ഡേ കിട്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇവിടെ പോകുമ്പോൾ ഗംഭീര സദ്യ കിട്ടും. പിന്നെ അവസാനം നമുക്ക് ഉടുക്കാനുള്ള മുണ്ട്, ഈ ആ ഈ പട്ടാഭിഷേകം കഴിഞ്ഞാൽ, പട്ടാഭിഷേകം ഏഴ് ദിവസം കഴിഞ്ഞാൽ അന്നത്തെ അവസാന ദിവസം പട്ടാഭിഷേകമായിരിക്കും.
ആ വസ്ത്രങ്ങളൊക്കെ ലഭിക്കും.
അന്ന് ഉത്സവമായിരിക്കും.
അപ്പ പുറപ്പെട്ടു ഈട്ടിത്തുപ്പൻ ഒരു പിടി പണം വാങ്ങി മടിയിലിട്ടു. പാലക്കട്ടങ്ങടി ചെന്നു തുപ്പൻ.
ഈ പാതിരാപ്പൂ ചൂടൽ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ അതായത് തിരുവാതിര തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു അർദ്ധരാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉള്ള ഒരു അനുഷ്ഠാനമാണത്. സ്ത്രീകളെല്ലാവരും കൂടെ കളി നിർത്തിയിട്ട് നേരം പാതിരാവായല്ലോ എന്ന് പറഞ്ഞ് തന്നെയാണ് ഇനി പാതിരാപ്പൂ ചൂടാനായിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടി ഈ അഷ്ടമംഗല്യവും വിളക്കും ഒക്കെ എടുത്തുകൊണ്ട് സ്ത്രീകൾ അവിടെ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു പുരയിടത്തിൽ പാല ഉണ്ടാവും. പാല ഇനി അഥവാ പാലവൃക്ഷം ഇല്ല എന്നുണ്ടെങ്കിൽ പാലയുടെ ഒരു വലിയ കമ്പ് കൊണ്ടുവന്ന് അവിടെ കുഴിച്ചു വെച്ചിട്ടുണ്ട്.
പൊതുവെ പാലാന്ന് പറഞ്ഞാൽ യക്ഷിയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, പാല യക്ഷിയുടെ സങ്കല്പങ്ങളുണ്ടില്ലെന്നല്ല, പക്ഷെ പാലുള്ള വൃക്ഷം എന്നാണ് നമ്മുടെ കേരളത്തിലെ അനുഷ്ഠാന കാര്യങ്ങളിൽ പ്രധാനമായിട്ടും പാലയ്ക്ക് വലിയ പങ്കുണ്ട്.
പങ്കുണ്ട്.
ഇത് ഇതിൻ്റെയൊക്കെ രഹസ്യം ശരിക്കും ഇന്നിപ്പം നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ ആയിട്ടുണ്ട്. ഈ ഉർവരതാ സങ്കല്പമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പാലയുടെ ചുവട്ടിൽ അനുഷ്ഠാനങ്ങൾ നടത്തുന്നത്.
ഓഹോ ഹോ.
മണ്ണും പെണ്ണും ഉർവരതയുടെ ബിംബങ്ങളാണ്, സ്ത്രീയും പ്രകൃതിയും.
പ്രകൃതി.
അപ്പോൾ ഈ സ്ത്രീയെയും പ്രകൃതിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിത്തറയാണ്. അതുകൊണ്ടാണ് ഉർവരത പൂജകൾ നടത്തിക്കൊണ്ടിരുന്നത്.
ഓഹോ ഹോ.
പ്രാചീന കാലത്ത് സംഘകാലം മുതൽ ഉർവരതാ പൂജകൾ, മണ്ണിനെ പൂജിച്ചിരുന്നു, മണ്ണിൽ പൂജകൾ ചെയ്തിരുന്നു, കൃഷിയിടങ്ങളിൽ പൂജകൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ഉർവരതാ സങ്കല്പനങ്ങൾ അതിൻ്റെ ഒരു തുടർച്ച നമുക്ക് തിരുവാതിരയിൽ കാണാനായിട്ട് സാധിക്കും.
സാധിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭൂമിയെ ഇപ്പോൾ പാലയുടെ ചോട്ടിൽ കൊണ്ട് അഷ്ടമംഗ ഈ ദശപുഷ്പങ്ങളൊക്കെ കൊണ്ട് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ, പാതിരാ പൂച്ചൂടൽ എന്ന് പറ- പൂച്ചൂടൽ എന്ന് പറ
അതെല്ലാം ഈ ഉർവരതാ സങ്കല്പ പാതിരാ പൂചൂടലുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ട, പ്രകൃതിയുടെ ഫലപുഷ്ടിയുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ഈ മണ്ണും പെണ്ണും തമ്മിലുള്ള ബന്ധം ഈ തിരുവാതിര നോക്കിക്കുക, അതിൽ സജീവമായി ഇടപെടുന്നത് ആരാണ്? സ്ത്രീകളാണ് അല്ലേ? അപ്പോൾ ഈ മണ്ണും പെണ്ണുമൊക്കെ അവിടെയെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കാഴ്ചയാണ് സാധിക്കും.
പാ നമ്മൾ ഈ പണ്ട് പശുവൊക്കെ പ്രസവിക്കുന്ന സന്ദർഭത്തിൽ ഈ ആദ്യം കറക്കുന്ന പാല് കൊണ്ടുവന്ന് പാ പാലുള്ള വൃക്ഷങ്ങളുടെ ചുവട്ടിൽ ഒഴിക്കുന്ന, ഇപ്പോഴങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പാൽ പാലുള്ള വൃക്ഷങ്ങളുടെ ചുവട്ടിൽ, കറയുള്ള വൃക്ഷം, അതാണ് പാലുള്ള വൃക്ഷം, ചുവട്ടിൽ ഒഴിക്കുമായിരുന്നു. അപ്പോൾ ഈ പാലയുടെ ചുവട്ടിലാണ് ഈ രാത്രിയിലെ നൃത്തം. അപ്പോൾ ഈ പോയിട്ട് പാലയുടെ ചുവട്ടിൽ പാല ഒന്നുകിൽ പാല വൃക്ഷമായിരിക്കാം, അല്ലെങ്കിൽ പാലയുടെ കമ്പ് വലിയൊരു കമ്പൊടിച്ച് കുത്തി നട്ടു വെച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ചുവട്ടിൽ അടയ്ക്കാമണിയൻ, കൊടുവേലി, മുല്ല ഇതൊക്കെ കുഴിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് നേരത്തെ തയ്യാറാക്കി വെക്കുന്ന. നമ്മളെല്ലാവരുടെ പാട്ട് പാടിയിട്ട് ഈ അതിൻ്റെ ചുവട്ടിൽ ചെന്നിട്ട് വട്ടത്തിൽ നിന്ന് അതിന് ചുവട്ടിലൊരു നൃത്തമുണ്ട്.
ഓ,
അത് വളരെ മനോഹരമാണ്. അത് ഈ പറഞ്ഞ ചുവടുകൾക്കല്ല പ്രാധാന്യം, കൈകൊട്ടി കളിക്കുന്ന നൃത്തമാണ്.
അതിനാണ് പാതിരാ പൂച്ചൂടൽ എന്ന് പറയാ.
ആ പറയട്ടെ, ആ നൃത്തം ചെയ്യുന്ന സന്ദർഭത്തിൽ പൂചൂടൽ പാട്ടുകളുണ്ട് പ്രത്യേകം. പൂചൂടാൻ ഒന്നാകും കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ ഒന്നല്ലോ കന്യക പാല നട്ടു, പാലക്കില വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർ കൊടു കാർകുഴലി, ഇങ്ങനെയാണ് പറയുന്നത്.
ആഹാ,
അപ്പോൾ ഒരു കന്യകയായ പെൺകുട്ടിയെ ഈ പാലയുടെ ചുവട്ടിലിരുത്തിയിട്ട് കിണ്ടിയിൽ വെള്ളവും കയ്യിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ പറയുന്ന സന്ദർഭത്തിൽ ഈ പെൺകുട്ടി ഈ പാലയ്ക്ക് വെള്ളം ഒഴിക്കുന്നതായിട്ടാണ് സങ്കല്പം. അത് നല്ലൊരു വളരെ എന്ത് പ്രകൃതി ബന്ധമാണെന്ന് ആലോചിച്ച് നോക്കൂ.
മനസ്സിലിങ്ങനെ ആലോചിക്കുക.
പരിസ് അത് നല്ല നിലാവുള്ള രാത്രിയാണെന്ന് ഓർക്കണം. വളരെ നിശബ്ദമായിട്ടുള്ള രാത്രിയുടെ പാതിരാവിൻ്റെ യാമത്തിൽ ഈ പാട്ടും പാടി വിളക്കൊക്കെ എടുത്തിട്ട്, മറ്റ് കറണ്ടൊന്നും ഇല്ലല്ലോ ആ കാലത്ത്, ലൈറ്റൊന്നും ഇല്ല, പ്രകൃതിയുടെ വെളിച്ചം മാത്രമേ ഉള്ളൂ ഈ നിലവിളക്കിൻ്റെ. അപ്പം ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ നമുക്കിങ്ങനെ തൊട്ടറിയാം പ്രകൃതിയെ. മഞ്ഞിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ടാവും.
ഈ ധനുമാസം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഡിസംബർ ജനുവരി.
അതുപോലെ തന്നെ ഡിസംബറാണ്, ഡിസംബർ ജനുവരി ആദ്യം, ഡിസംബർ അവസാനം.
ഓ, അന്ന് രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ തന്നെ
അപ്പോൾ അപ്പോൾ ഈ ചവിട്ടി നടക്കുമ്പം നാട്ടിൻപുറത്തെ വഴികളല്ലേ, നിറയെ പുല്ല്, പുല്ലിൽ മഞ്ഞിൽ ചവിട്ടിയാണ് നമ്മൾ നടക്കുന്നത്, ചെരുപ്പിട്ടല്ലല്ലോ.
പുല്ല്
അപ്പോൾ ഇതിന് ഈ നൃത്തം ചെയ്യുമ്പോഴും ഇതുപോലെ മഞ്ഞിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴുന്നതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം, നമ്മുടെ ദേഹത്ത് ആ സ്പർശമുണ്ട്.
പ്രശ്നം.
അതുപോലെ തന്നെ ചന്ദ്രൻ്റെ നിലാവിൻ്റെ മനോഹരമായ സ്പർശമുണ്ട്. അത്ര മധുരമാണ്. ഈ മാധുര്യമായിരിക്കണം ഒരുപക്ഷെ എൻ്റെ ഉള്ളിലെവിടെയോ കിടന്നിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കവിതയിൽ തൊട്ട് വരുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അങ്ങനെ ഒരു കവിത.
എനിക്കങ്ങനെ തോന്നാറുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞപ്പോ എല്ലാം കൂടെ ചേർന്നാണ് ഈ പാതിരാ പൂച്ചൂടൽ എന്ന് പറയുന്നത് അല്ലേ?
അത്ര മധുരമാണ്. ഉം. പറയട്ടെ. അപ്പോൾ ഇങ്ങനെ നൃത്തം ചെയ്തിട്ട് അപ്പോൾ എന്നിട്ട് പിന്നെ പാലയ്ക്ക് നീർ കൊടുക്കുന്നത് പത്ത് വരെ പാടും. ഈ പെൺകുട്ടിയെ കൊണ്ട് വെള്ളം ഒഴിപ്പിച്ച് ഇങ്ങനെ മുല്ലയും പാലയും ഒക്കെ പൂത്ത് അത് പറിച്ച് ചൂടുന്നു എന്നാണ് സങ്കല്പം.
ആ മുമ്പ് പറഞ്ഞ പോലെ സങ്കല്പം
ഒന്നാകും മുല്ല ഇളങ്കൊടി മുല്ലമേൽ കേറി സരസ്വതി പൂ പറിപ്പാൻ, ഒന്നൊടിച്ചമ്മ മുടിയിലും വെച്ചു ഒന്നര വട്ടകപ്പൂവും പറിച്ചു, പൂ പറിക്കടി പൂക്കണ്ണി കുത്തടി കോർത്തെടുക്കടി മങ്കപ്പെണ്ണേ. ഇങ്ങനെ പൂ പറിച്ച് കോർത്ത് ചൂടുന്നു എന്നവിടെ ധാരാളം പാട്ടുകളുണ്ട് കേട്ടോ.
എന്നാണ്.
അത്ര രസകരമായിട്ട്. ഞാനിപ്പോൾ ഒത്തിരി കാലങ്ങളായിട്ട് പാട്ടൊന്നും പാടാറില്ല.
ടീച്ചറെ, ഇത് അറിവിൻ്റെ നിറകുടമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു ഓവർടേക്ക് ചെയ്തിരുന്നു. അപ്പം ഇതിനിടയ്ക്കാണ് ഈ തിരുവാതിര കളിക്കുന്നത് അല്ലേ? മുമ്പേ പറഞ്ഞ ഇത്
ഈ തിരുവാതിര കളിക്കിടയ്ക്ക് പാതിരാത്രിയിൽ നമ്മൾ കുറച്ച് അകലെ പോയിട്ട് ചെയ്യുന്ന പാലയുടെ ചോട്ടിൽ ചെയ്യുന്ന ഒരു അനുഷ്ഠാന കർമ്മമാണ്.
പാരാ
ഒന്നാം കൂമ്പും ഇളം കൂമ്പും ഇളം കൂമ്പും ഇളം കൂമ്പും ചെത്തിമുട്ട് ആടില്ല പാടില്ല തോഴിമാരെ നിങ്ങൾ ആടിപ്പാടി വിളക്കെടുപ്പിൻ. പത്താനാം കുന്നിന്മേൽ പത്തടി കുന്നിന്മേൽ ഒന്നല്ലോ കന്യക പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്ക് നീർക്കൊടുവാർ കുഴലി.
ഈ വെള്ളയും കറുപ്പും ചേർന്നതാണ് കൂത്തുമാടത്തിൻ്റെ കൂത്തിൻ്റെ.
ആ
അതിന് ആയ പുടവ എന്നാണ് പറയുക. ദേവി ദേവി ഉടുത്തിരിക്കുന്ന പുടവ എന്നാണ് പറയുക.
ഓഹോ ഹോ
അപ്പോൾ ദേവിയെ ഞങ്ങൾ ആവാഹിച്ച് കൊണ്ടുവരികയാണ്. പിന്നെ ദേവി ഞങ്ങളുടെ അടുത്താണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശാന്തിക്കാരൻ മനസ്സുകൊണ്ട് കർമ്മം ചെയ്യുന്നു. ഇവിടെ പുലവർ കൂത്തു പറഞ്ഞിട്ടാണ് അത് കർമ്മം ചെയ്തുകൊണ്ട് നാടിന് സമ്പന്നത ഉണ്ടാക്കുന്നു.
കർമ്മം ചെയ്യുന്നത്. ആ അതെ.
അപ്പം ഈ വെളുപ്പിനും കറുപ്പിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അതായത് ഒരു ഏഴടി ഉയരം ഉണ്ടായിരിക്കും. അവിടുന്ന് പകുതി വരെ ഒരു മൂന്നര അടി വരെ ഉണ്ടാവുന്നത് ആകാശം.
ആ
അവിടുന്ന് വിളക്കുണ്ടായിരിക്കും. ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഈ ലെവലിൽ വിളക്കുണ്ടായിരിക്കും.
ആ
ഈ വിളക്കിൻ്റെ ഭാഗം വരെ ആ അല്ല, ഏറ്റവും മുകളിൽ ആകാശം, പിന്നെ പകുതിക്ക് ഇപ്പുറം ഭൂമി, പിന്നെ പാതാളം.
ആകാശം, വെള്ള നിറമുള്ള ആ ആ ഓ മൂന്ന് ഭാഗമായിട്ടാണ്.
മൂന്ന് ഭാഗമാണ്. ആ കറുപ്പാണ് പാതാളം. രാമരാവണ യുദ്ധമുണ്ടായിട്ടുള്ളത് ആകാശം, ഭൂമി, പാതാളം എന്നാണ് ഇതിൻ്റെ സങ്കല്പം. ആ ഇനി ആകാശയുദ്ധം.
ഇനി അപ്പടിയല്ല പാതാള യുദ്ധം. ഇനി ആകാശം, ഭൂലോകം, പാതാളം, ചക്രവാളഗിരി, മാനസോസ്ത്രം എല്ലായിടങ്ങളിലെയും ഓടി ഓടി ഇതൊന്നും നടത്തിക്കൊള്ളലാം. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ അത് ഗംഭീരമായി കാണിക്കും. പാവകളുടെ ചലനങ്ങൾ ആരും ഇരിക്കില്ല. പായിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിൽ ഒരു ദിവസം പാട്ട് ഒരു നാല് പാട്ടെങ്കിലും പഠിക്കണം. ഇത് മുന്നൂറ് പ്രാവശ്യം ഉച്ചരിച്ചാൽ മുട്ട് വരെ തോന്നും, മുട്ടുമ്പോൾ തോന്നും. പിന്നെ നാനൂറ് പ്രാവശ്യം ഉച്ചരിച്ചാൽ മാത്രമേ നമുക്ക് അത് പ്രാക്ടീസായിട്ട് കാണാം.
നാനൂറ് പ്രാവശ്യം.
ആ ഒരു പാട്ട് ആണ് പഠന രീതി.
അതാണ് പഠന രീതി.
അത് എങ്ങനെ പിൻപാ
ഒന്ന് ഒന്നുകൂടെ പറയൂ സാറേ, അത് എങ്ങനെയാണ് പഠനം?
അതായത് ഈ മുന്നൂറ് പ്രാവശ്യമെങ്കിലും ഉച്ചരിച്ചെങ്കിൽ മാത്രമേ മുട്ടുമ്പോൾ തോന്നുള്ളൂ. മുട്ട് വരെ എത്തി, കാൽമുട്ടും തുടങ്ങി മുട്ട് വരെ എത്തുള്ളൂ.
വിട്ടുവരെ എത്തി.
നാനൂറ് പ്രാവശ്യം ഉച്ചരിച്ചെങ്കിൽ നാവുമ്പോൾ തോന്നും.
ഓ ഹോ ഹോ
ഈ നാവുമ്പോൾ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വിട്ടുപോകില്ല,
എന്നുവെച്ചാൽ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഉറപ്പിച്ചു കഴിഞ്ഞു. അതെങ്ങനെ? ആദ്യ വരിയിൽ നിന്ന് ആരംഭിക്കാനും അതേമാതിരി നാലാമത്തെ വരിയിൽ നിന്ന് മേൽപോട്ട് പോകാനും, അങ്ങോട്ട് മേപ്പെട്ടും കീഴ്പ്പെട്ടും
ഓ ഹോ ഹോ അങ്ങനെയാണ് ചൊല്ല്.
അങ്ങനെ ചൊല്ലി പഠിച്ചാൽ പിന്നെ നമ്മളുടെ ആജീവനാന്തം ആ പാട്ട് നമുക്ക് എന്നും ഓർമ്മയുണ്ടായിരിക്കുന്ന പറയാം.
അപ്പം അച്ഛൻ ഇങ്ങനെ അങ്ങേ ഈ കൂത്തിന് കൊണ്ടുവന്ന, ഇപ്പൊ തോൽപ്പാ കൂത്തിന് കൊണ്ടുവന്ന സമയത്ത് ഇങ്ങനെ ഇപ്പൊ സാ സൈഡിലിരുന്നിട്ട് ഇതിങ്ങനെ കാണും അല്ലേ?
ആ
എന്നിട്ട് ഈ സമയത്ത് ഇത് പഠിക്കും.
പാവ കളിപ്പിക്കാൻ കൂടും. പാവ അതായത് ആ പാവ കളിപ്പിക്കണം.
കുഞ്ഞിനെ പഠി കളിപ്പിക്കാനും കൂടിയിരുന്നോ? എത്ര വയസ്സോട്ട് സാറ് പാവ കളിപ്പിച്ചു?
ഞാൻ ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സിലൊക്കെ ഞാൻ അച്ഛൻ്റെ കൂടെ പോയിട്ട് ഈ നേരത്തെ പറഞ്ഞ ആഹാരമെല്ലാം കഴിച്ചിട്ട് എല്ലാം കൂട്ടിക്കൊണ്ടുപോകും. ആ കുട്ടിയെ പോന്നോളൂ പറയും. എന്നിട്ട് പട്ട ആദ്യത്തെ സ്തുതിയുണ്ട്. ഈ ഗണപതി സ്തുതിക്കുമ്പം ഞാൻ നേരത്തെ പാടിയല്ലോ ഈ കമ്പർ കക്ക ഗംഗ എന്ന പാട്ട് പാടി.
കക ആ
ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ, ആ സ്തുതി കഴിഞ്ഞാൽ നാല് ബ്രാഹ്മണന്മാരാണ് വരുന്നത്. ഇത് ബ്രാഹ്മണന്മാരാണ് ആദ്യം വന്നിട്ട് സ്തുതി പാടുക. നാല് ഭാരതത്തിൻ്റെ നാല് ഭാഗത്തുനിന്ന്, അതായത് എന്താ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ഇവിടെ നാല് ബ്രാഹ്മണന്മാർ വരുന്നു. ഒരാളുടെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ പട്ടർക്കുടയായിരിക്കും, അദ്ദേഹം കേരളത്തിലുള്ള ബ്രാഹ്മണനാണ്. വേറെ ആളുടെ കയ്യിലുള്ളത് കാവടിയായിരിക്കും, അതിൻ്റെ അതിൻ്റെ ആ ലോഗോ. അപ്പോൾ കാവടി അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. പിന്നെ വീശരിയായിരിക്കും, ചൂടുള്ള ഉഷ്ണമേഖലാ ഭാഗത്തു നിന്ന് വരുന്നു. പിന്നെ വേറെ ആളുടെ വേറൊരു ബ്രാഹ്മണൻ്റെ കയ്യിൽ രണ്ട് ഭാഗത്തും ഈ എന്താ ഗംഗാജലം, എല്ലാവരും പുണ്യ എല്ലാവരും പുണ്യ പുണ്യാഹം തെളിച്ചുകൊണ്ട് അശുദ്ധിയൊക്കെ മാറ്റും.
ഉത്തരേന്ത്യയിൽ
അപ്പോൾ അവിടെ ശുദ്ധിയായി. അപ്പോൾ അങ്ങനെ നാല് ഭാഗത്തുനിന്ന് വന്നുകൊണ്ട് അവർ വന്നിട്ട് മൂഷിക വാഹന മോദകഹസ്തം എന്നുള്ള പാട്ട് പാടിക്കൊണ്ടാണ് ആദ്യം. മോഷിക വാഹന മോദക ഹസ്തം ചാമര കർണ വിളംബിയ സൂത്ര വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായകർ പാദ നമസ്തേ. അപ്പം നിഴൽ
അപ്പം ആദ്യമായിട്ട് ഈ കുഞ്ഞു ബ്രാഹ്മണന്മാരുടെ പാവയാണ് പിടിച്ചിരുന്നത് സാർ ആദ്യമായിട്ട്
അതെ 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 ആദ്യമായിട്ട് ബ്രാഹ്മണന്മാരുടെ വന്ന് പാവ കളിപ്പിച്ചുകൊണ്ടാണ് ആദ്യത്തെ. അപ്പം അതുകൊണ്ട് ബ്രാഹ്മണന്മാരുടെ ആ ആ പുണ്യം കൂടി നമുക്ക് കിട്ടുന്നു, ഈ പുലവന്മാരെ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പാവ പിടിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല.
അല്ലല്ലല്ല,
അതൊക്കെ പിടിക്കാനുള്ളൊരു ഒരു ഒരു ആ ബാലൻസ് കൂടാതെ അങ്ങനെ പിടിക്കാനൊക്കെ എങ്ങനെ?
അതായത് പാവ വിട്ടു പിടിക്കരുത്, ചേർത്ത് പിടിക്കണം. അപ്പോഴല്ലേ തുണിയിൽ വൃത്തിയായി കാണുള്ളൂ.
ഓ, തുണിയോട് ചേർത്ത് പിടിക്കണം.
ചേർത്ത് പിടിക്കണം.
ആ
അതായത് ആദ്യം ആദ്യം തുണി, പിന്നെ പാവ, പിന്നെ വിളക്ക്, പിന്നെ വിളക്ക്.
ആ പിന്നെ വിളക്ക്.
അതിൻ്റെ പിന്നിലാണ് നമ്മൾ പാവകളിക്കാരൻ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പാവകളുടെ പാവയും കാണുന്നില്ല, പാവകളിക്കാരനെയും കാണുന്നില്ല, പാവകളെ നിഴലേ കാണുന്നുള്ളൂ. അപ്പോൾ അതിലൊരു ഒരുപാട് പഠിക്കാനുണ്ട്. ഇപ്പോൾ പക്ഷി, ഇതപ്പോൾ എന്താ എന്താ പറയുക, ഒരു പഞ്ചവടി നിർമ്മാണം. മാൻ പോകുന്നു, പക്ഷികൾ പോകുന്നു, മയിൽ പോകുന്നു. ഇതൊക്കെ പോകുമ്പോൾ ആ മയിൽ എങ്ങനെയാണ് എന്നാ പാവകളിക്കാരൻ്റെ മനസ്സിലുണ്ടാവണം.
ഓ.
അപ്പോൾ അതിന് ശബ്ദമുണ്ടാക്കണം. ഏത് അതിൻ്റെ ശബ്ദം, അതുപോലെ പാവ പാവകളുടെ ചലനം, അതുപോലെ തന്നെ മാനിൻ്റെ ചലനം, പക്ഷികളുടെ ചലനം, ഏത് ഏത് മൃഗമാണോ ഏത് പക്ഷിയാണോ പോകുന്നത് അതിൻ്റെ ചലനം മനസ്സിൽ കാണണം. അല്ലെങ്കിൽ ഏത് പാവയാണോ പോകുന്നത് അതിൻ്റെ ചലനം മനസ്സിൻ്റെ അകത്ത് കാണണം. ഇപ്പോൾ രാമൻ, രാമൻ്റെ രാമൻ ആ ആ പറയുന്ന ഗൗരവം വേണം. ഈ പണ്ട് കാലത്ത് പാവ കളിപ്പിക്കുന്നതും പാട്ട് പാടുന്നതും എല്ലാം ഒരേ കലാകാരനാണ്.
Oh,